നമസ്കാരം, malayalivartha ടോക്കിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എല്ലാ വേരുകളും ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് തന്നെ നീളുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് പിടിക്കപ്പെട്ടവരിൽ എല്ലാവർക്കും ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഭീകര സംഘങ്ങളുമായി ബന്ധമുള്ളവരാണ്. ഇപ്പോൾ ഈ കേസിൻ്റെ അന്വേഷണം NIA ഏറ്റെടുത്തിട്ടുണ്ട്. അതൊരു നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. അതായത് NIA ഏറ്റെടുക്കുമ്പോൾ ഇത് ഭീകരാക്രമണമാണ് എന്ന് തന്നെ ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിനകത്തിൽ നമ്മൾ കാണേണ്ട മറ്റ് ചില വസ്തുതകൾ കൂടിയുണ്ട്. അതായത് ഈ അടുത്ത് പാകിസ്ഥാനിൽ നടന്ന ചില സംഭവ വികാസങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇതിനെ ഒന്ന് കണക്ട് ചെയ്യണം. അപ്പോൾ കൃത്യമായി ഇന്ത്യയിൽ ആക്രമണം നടത്തുന്നതിന് പാകിസ്ഥാനിൽ ചർച്ചകൾ നടന്നു, പദ്ധതികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജെയ്ഷെ മുഹമ്മദിൻ്റെ അവരുടെ വനിതാ ഭീകര സംഘത്തിന് രൂപം കൊടുത്തിരുന്നു. അത് മസൂദ് അസറിൻ്റെ സഹോദരിയാണ് അതിൽ പ്രധാനിയായിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ആക്രമണത്തിൽ ഇപ്പോൾ ആ ഗ്രൂപ്പുകൾക്ക്, ആ വനിതാ ഗ്രൂപ്പിന് ഇന്ത്യയിൽ വേരുറപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരുന്നു. അതായത് സ്ലീപ്പർ സെല്ലുകൾ തുടങ്ങുന്നതിന് നീക്കം തുടങ്ങിയിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ ഇന്റലിജൻസ് തന്നെ അതിൻ്റെ വിവരങ്ങൾ ഇന്റലിജൻസ് കണ്ടെത്തിയതാണ്. ഇപ്പോൾ പിടിക്കപ്പെട്ടവരിൽ, അതായത് ഇപ്പോൾ ഈ പറയുന്ന ഫരീദാബാദിൽ പിടിക്കപ്പെട്ടവരിൽ വനിതാ ഡോക്ടർ ഉൾപ്പെടെയുള്ളവരാണ്. ഒന്ന് ഓർത്തു നോക്കണം, ഏറ്റവും മികച്ച വിദ്യാഭ്യാസമുള്ളവരെയാണ് ഈ ഭീകര ഗ്രൂപ്പുകളിലേക്ക് റിക്രൂട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെയൊക്കെ ചുറ്റുപാടും ഈ പറയുന്ന ആളുകൾ പതിയിരിക്കുന്നു എന്നുള്ളത് വലിയൊരു അപകടം തന്നെയാണ്. തിരിച്ചറിയാൻ പോലും കഴിയാത്ത ഒരു കണക്കിന് പറയുകയാണെങ്കിൽ രാജ്യത്തിനുള്ളിലിരുന്നു കൊണ്ട് രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്നവരെ കണ്ടെത്തുകയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഇതുകൂടാതെ ഇതിലിപ്പോൾ എപ്പോൾ രാജ്യത്ത് ഒരു പ്രതിസന്ധി ഉണ്ടായാലും അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു സമീപനം ഉണ്ടാകുന്നുണ്ട്. ആ ഒരു സമീപനം ഈ വിഷയത്തിലും ഉടലെടുത്തിട്ടുണ്ട്. എന്താണ് ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ സ്ഫോടനം നമുക്കറിയാം, പഹൽഗാമാണ് തുടക്കം. പഹൽഗാം ആക്രമണം ഉണ്ടാകുന്നു, അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ സിവിലിയൻസിന് നേരെ ഉണ്ടാകുന്ന ആക്രമണം. അതിനുശേഷം നമ്മൾ കൊടുത്ത മറുപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ആ ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരു പക്ഷേ ജെയ്ഷെ മുഹമ്മദിന്റെ അടിത്തറ വരെ ഇളകുന്ന തരത്തിലാണ് ഇന്ത്യ കൊടുത്ത മറുപടി. കാരണം ഒട്ടുമിക്ക ഭീകരവാദികൾ അതിൽ തൊലച്ചു വാരിയിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞോണം മസൂദ് അസറിന്റെ സഹോദരി ഭർത്താവ് ഉൾപ്പെടെ
മസൂദ് അസറിന്റെ കുടുംബം ഉൾപ്പെടെ ചിതറിപ്പോയി.
മുഴുവനും പോയി. അപ്പം ഇപ്പോൾ സഹോദരിയാണ് ഈ ഒരു സംഘടനയ്ക്ക്, വനിതാ സംഘടനയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത്. അവരാണ് അതിന്റെ പ്രധാന തലവത്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ഒരു ഗെയിം ഈ പറയുന്ന ലീഡർ. അപ്പോൾ ഈ അസിം മുനീറിനടക്കം ജെയ്ഷെ മുഹമ്മദിന് അടക്കം സംഘടനകളുടെ പ്രധാനപ്പെട്ട വ്യക്തികൾക്കടക്കം വളരെയധികം നാണം കെട്ടു എന്നുള്ളതാണ് നമുക്ക് വരാനിരിക്കുന്നത്, ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടുന്നത്. കാരണം ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ തീവ്രവാദികൾക്ക് പോലും നാണക്കേട് ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത്രമാത്രം അടിച്ചു ചന്നം ചിഹ്നമാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ അതിൽ മറ്റുള്ള ലോകരാജ്യം, പ്രത്യേകിച്ച് അമേരിക്ക, ട്രംപിനൊക്കെ വളരെയധികം എന്താ പറയുക തലകുനിക്കേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത്രയധികമൊക്കെ ഇന്ത്യക്ക് ആയുധങ്ങളുണ്ടോ, ഇത്രയധികം പുരോഗമനം ഇന്ത്യക്കുണ്ടോ? സാധാരണ പാവം പിടിച്ച സന്യാസിയായിട്ട് സന്യാസ രീതിയിൽ കാണുന്ന, ശാന്തിയായിട്ട് ശാന്തതയോടെയൊക്കെ കാണുന്ന നമ്മുടെ രാജ്യത്തെ പറ്റി മൊത്തത്തിലൊരു മാറ്റം ഉണ്ടായി.
അതിലേറ്റവും ഇത് അമേരിക്കയ്ക്ക് നാണക്കേടുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ടത് അമേരിക്കയുടെ വിമാനം, പാകിസ്ഥാന്റെ കൈവശമുള്ള അമേരിക്കയുടെ F-16 India അടിച്ചിട്ടു.
അതെ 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 അതെ.
അപ്പോൾ അത്തരത്തിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്.
കുറെ നാളതിന്റെ വേറൊരു ഇത് കേരളത്തിൽ വന്നിരുന്നല്ലോ, നമ്മൾ ടൂറിസം ഒക്കെ അത് വെച്ച് ഭയങ്കരമായിട്ട് പ്രൊമോഷൻ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നല്ലോ. അപ്പൊ ഏതായാലും ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ നാണക്കേട്. അതിനേക്കാൾ അപ്പുറം അസിം മുനീറാണ്. അസിം മുനീർ അവിടെ പിടിച്ചു നിന്നത് താങ്കൾ എന്തോ വലിയ രീതിയിലാണ്, ജനങ്ങളുടെ ഇടയിൽ വല്ലാത്തൊരു ഇതുണ്ടായിരുന്നു, എന്തോ വലിയ ഇതാണ് എന്നുള്ളത്. പക്ഷെ അതിലൊക്കെ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം ആക്രമണം ഉണ്ടായപ്പോൾ ജയിച്ചു നിന്ന അസിം മുനീർ തിരിച്ച് ഇന്ത്യ പ്രയോഗിച്ച ആ പ്രയോഗം ഒരു പക്ഷേ നാണം കെട്ടു ജനങ്ങളുടെ ഇടയിൽ. അപ്പൊ ഇനി അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു പരിതസ്ഥിതിയിൽ ഇപ്പൊ അഫ്ഗാനിസ്ഥാനും അവിടുന്ന് ഇവിടുന്നും ഒക്കെ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്നൊന്ന് റൂട്ട് തെറ്റിച്ചുകൊണ്ട് ഇതിലൊന്ന് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് തിരിച്ച് എന്തെങ്കിലും പണി കൊടുത്തേ പറ്റൂ. അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു ജോക്കറായിട്ട് എന്ന് നിൽക്കും. അതിന് ജെയ്ഷെ മുഹമ്മദ് ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് ഇന്ത്യക്ക് തിരിച്ചു കൊടുക്കണമെന്ന് അന്നേ അവർ നിരൂപിച്ചിരുന്നു. അത് പല രീതിയിൽ പറയുകയും ചെയ്തിരുന്നു. ഈ പഹൽഗാം ആക്രമണം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ചില സൂചനകൾ ചില പ്രസംഗത്തിലൂടെ ഈ തലവന്മാർ നൽകിയിരുന്നു. ഇപ്പോൾ ലഷ്കർ ഇ തോയ്ബയിലെ, അതായത് ഈ LETയിലെ ഫഹീസ് സയ്യിദ് എന്ന് പറയുന്ന ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യ ആക്രമിക്കും എന്നുള്ള ഒരു നിർദ്ദേശം, ഒരു പ്രസംഗത്തിലൂടെ ഈ സൈഫുള്ള സൈഫ് പാകിസ്ഥാനിലെ ഒരു റാലിയിൽ സംസാരിച്ചിരുന്നു എന്നുള്ള സൂചനകൾ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിനു മുന്നേ ഇവര് സംസാരിക്കും, ഇന്ത്യക്ക് തിരിച്ചടി കൊടുക്കുമെന്നുള്ളത്. അങ്ങനെയാണ് ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ഡൽഹി ആക്രമണം എടുത്ത് ഇത് പെട്ടെന്നുണ്ടായതല്ല, ഇപ്പൊ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഉണ്ടായതുമല്ല. ഇത് കൃത്യമായിട്ട് ഡോക്ടർ എന്ന് പറയുന്ന പഠനം, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആശുപത്രിയിൽ വർക്ക് ചെയ്യുന്നവര്, ഇതൊക്കെയെന്ന് വെച്ചാൽ നേരത്തെ ഉണ്ട്, ഇപ്പോൾ നിലവിലുള്ളതല്ല, ഇത് നേരത്തെ മുന്നേ ഉണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഫലമായിട്ട് നമ്മുടെ ഏജൻസീസ്, നാഷണൽ ഇന്റലിജൻസ് ഏജൻസി എല്ലാം വ്യാപകമായിട്ട് ഈ ഒരു പ്രസംഗത്തിന് ശേഷം കുറച്ചുകൂടി വ്യാപകമായിട്ട് തെരച്ചിൽ നടത്തിയത് കൊണ്ടാണ് ഇത് കണ്ടെത്തിയത്. അല്ലെങ്കിൽ ഈ 2900 കിലോഗ്രാം സ്ഫോടക വസ്തു ഡൽഹിയെ മൊത്തത്തിൽ ഭസ്മമാക്കിയേനെ. ഒരു പക്ഷേ ഇവരെ രണ്ടുപേരെ പിടിക്കുകയും ഉമർ അതുകൊണ്ട് സ്വന്തമായിട്ട് കിട്ടിയ സംഗതികളെല്ലാം കൂടെ കാറിനകത്ത് എടുത്തു വെച്ച് എന്താ പറഞ്ഞ ആ ഡൽഹിയിലേക്ക് വിട്ട് ഉള്ള ചാവേറാകാം എന്നുള്ള തരത്തിൽ പോയതാണ്. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവരുടെ പ്ലാൻ എനിക്ക് തോന്നുന്നു ഇത് മൊത്തത്തിൽ ഡൽഹിയെ ചുട്ട് ചാമ്പലാക്കുക എന്നുള്ളതാണ്. പക്ഷെ ആ ലക്ഷ്യത്തിൽ നിന്നും ഒരു പക്ഷേ നമ്മുടെ ഏജൻസികൾ അതിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ രക്ഷിച്ചു എന്ന് തന്നെ പറയാം. മരണസംഖ്യ 12ഓളമായി. ഒരു പക്ഷേ ഇത് നമ്മളുടെ കണ്ണ് എന്താ പറയുന്ന കണ്ണിലൂടെ ചോര വരുന്ന തരത്തിൽ മരണസംഖ്യ ആയേനെ.
ഏതായാലും ഇവരുടെ പ്ലാനിങ് നേരത്തെ ഉള്ളതാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത് കുറച്ചുകൂടി ഊർജിതപ്പെട്ടു എന്നുള്ളതേ ഉള്ളൂ. ഈ ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള, ഒന്ന് ആലോചിച്ച് നോക്കൂ, വൈറ്റ് കോളർ ഭീകരത, പുതിയ തന്ത്രം. ഇപ്പം പ്രക്ഷോഭ പറഞ്ഞതുപോലെ നമ്മൾ ഭീകരവാദികൾ എന്നൊക്കെ പറയുമ്പോൾ താടിയൊക്കെ വളർത്തി തലപ്പാവൊക്കെ വെച്ച് ഇവരെ കാണുമ്പം തന്നെ നമുക്ക് ഏകദേശം ഒരു ഇത് വരും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, നല്ല മൊഞ്ചുള്ള നല്ല ഡോക്ടർമാരുടെ രൂപത്തിലും വരും എന്നുള്ളതാണ് നമുക്ക് ആശ്ചര്യമായിട്ടുള്ളത്. ഡോക്ടർ ഈ ഹോസ്പിറ്റലിലൊക്കെ സേവനം അനുഷ്ഠിക്കുന്ന ഡോക്ടേഴ്സാണ് ഭീകരവാദികൾ എന്ന് ആലോചിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ മുന്നിലിരിക്കുന്ന ഏതൊരു വ്യക്തിയും നല്ലതെന്ന് കരുതുന്ന ഏതൊരു വ്യക്തിയും ഭീകരനായിക്കൂടാ എന്നില്ല. അപ്പൊ എത്രമാത്രം നമ്മുടെ രാജ്യം ഇനി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത്. ഏതിൻ്റെയും ഒരു പേര് കേരളത്തിലുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ സംഭവമാണ് പ്രക്ഷോഭ രണ്ടാമത് പറഞ്ഞതുപോലെ ചില മതവിഭാഗങ്ങൾ, നമ്മൾ പ്രത്യേകിച്ച് ആ ഒരു മതവിഭാഗത്തിലെ എല്ലാ വ്യക്തികളെയും നമ്മൾ പറയാൻ പറ്റും, നല്ല വ്യക്തികളും തീവ്ര ഇസ്ലാമിക് ഇതുള്ള വർഗീയതയുള്ള വ്യക്തികൾ ഈ പറയുന്ന ചാനലുകളുടെയൊക്കെ ഇതിൻ്റെ കമൻറ്റുകൾ കാണുമ്പം ഇവരാണ് യഥാർത്ഥ ഭീകരവാദികൾ എന്ന് തോന്നും.
തീവ്രമായിട്ടുള്ള സംഘടനകൾ,
ഇവരാണ് ഒറ്റ കൊടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്നലെ ഉണ്ടായ സ്ഫോടനത്തിൽ ഒരു പാവം പിടിച്ച മുസ്ലിം യുവതിയും രണ്ട് സഹോദരന്മാരും ഇരുന്ന് വാവിട്ട് കരയുന്നത് കണ്ടു. അവരുടെ പെങ്ങള് സാധനം വാങ്ങിക്കാൻ വേണ്ടി എന്തോ വന്നതാണ്, ഇതിനകത്ത് പെട്ടുപോയി. അപ്പോൾ ഒന്ന് ചിന്തിക്കുക, ഈ കമന്റ് ഇടുന്നവരൊന്ന് ചിന്തിക്കുക, ഇവർക്ക് ഈ ഭീകരവാദികൾക്ക് മുസ്ലിം എന്നോ ഹിന്ദു എന്നോ സിഖ് എന്നോ ക്രിസ്ത്യാനി എന്നോ ഒന്നുമില്ല. അവർ ഇസ്ലാമിന്റെ മറ പിടിച്ചുകൊണ്ട് അതിൻ്റെ ആശയങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഒരു മതവിഭാഗം അവർ തന്നെ പ്രത്യേകം ഉണ്ടാക്കി ഉടലെടുത്തുകൊണ്ട് നടത്തുന്നത് മാത്രമാണ്. അല്ലാതെ അവര് മുസ്ലിം ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. അത് മതമല്ല അവരുടെ ലക്ഷ്യം, അവരുടെ ആശയം മതമല്ല. അവർ അവരുടെ തന്നെ നമ്മൾ കണ്ടതാണ് ഗാസയിൽ ഇപ്പം എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സ്വന്തം രക്തത്തിലുള്ളവരെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് അതൊന്നും ഒരു വിഷയമല്ല. ഇവരുടെ ലക്ഷ്യം പുതിയ നൂതനമായിട്ടുള്ള അവരുടേതായ ഒരു രാജ്യം, അവരുടേതായ ഒരു രാഷ്ട്രം കെട്ടിപ്പടുത്തുക, അവരുടെ ഭരണം, ഇത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. അതിൽ സ്വന്തം ഈ പറയുന്ന ഇസ്ലാമിക് വിഭാഗത്തിലുള്ളവരാണെന്നോ തനി മുസ്ലിം ആണെന്നോ ഒന്നുമില്ല. അവരെല്ലാവരെയും കാണുന്ന കാഫിറുകളായിട്ടാണ്. അതുകൊണ്ട് ഈ കമന്റ് ഇടുന്ന കമന്റോളികൾ എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അവരൊന്ന് വിവേകത്തോടെ ചിന്തിക്കുക. ഇവര് അതിതീവ്രമായി ഇവരെയൊക്കെയാണ് സൂക്ഷിക്കുക. ഈ കമന്റ് ഓരോന്നെടുത്തിട്ട് എല്ലാത്തിനും തൂക്കിയെടുത്ത് കളയേണ്ട സമയമായി.
അത് വർഗീയത പടർത്തുന്ന പോലെയുള്ള സംസാരങ്ങളാണ്. ഈ പറയുന്ന പോലെ തന്നെ തീവ്രമായിട്ടുള്ള എന്തും ഭയക്കേണ്ടതാണ്. അതിപ്പോൾ ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിൽ തീവ്രമായ ചിന്താഗതിക്കാരുണ്ട്, ഹിന്ദു വിഭാഗത്തിലുണ്ട്, ക്രിസ്ത്യൻ വിഭാഗത്തിലുണ്ട്. ഈ തീവ്രമാണ് നമ്മൾ ഭയക്കേണ്ട വസ്തുത.
തീർച്ചയായിട്ടും
നമുക്ക് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി നമ്മൾ കാണേണ്ട ഒരു വസ്തുതയുണ്ട്. അതായത് ഇപ്പോൾ പിടിക്കപ്പെട്ടവരിൽ മുൻപ് ഫരീദാബാദിൽ അറസ്റ്റിലായവരും ഇപ്പോൾ ഉമർ കൊല്ലപ്പെട്ട, ചാവേറായി കൊല്ലപ്പെട്ട ഉമർ ഉൾപ്പെടെയുള്ളവർക്ക് പുൽവാമയിലാണ് ബന്ധമുള്ളത്. അതായത് ഇവരെല്ലാം പുൽവാമക്കാരാണ്. ഇവർക്ക് വലിയ തോതിൽ സ്ഫോടക വസ്തുക്കൾ പുൽവാമയിൽ നിന്നാണ് എത്തിയത് എന്നുള്ളൊരു വിവരവും ഒക്കെ വരുന്നുണ്ട്. ഇതിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കാണേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് ഈ ജെയ്ഷെ മുഹമ്മദ് അല്ലെങ്കിൽ ലഷ്കർ പോലെയുള്ള സംഘടനകളൊക്കെ ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് പണ്ടത്തെ പോലെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുക എന്നുള്ളത് ഇനി അത്ര എളുപ്പമല്ല.
അതെ,
കാരണം നമ്മൾ നമ്മുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ ആയുധ ശേഖരം അത് പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്നതാണ്, നമ്മുടെ സൈനികരുടെ കാര്യപ്രാപ്തി അത് എല്ലാ കാലത്തും ഈ പറയുന്ന പാകിസ്ഥാനെ വിറപ്പിക്കുന്നതാണ്. അപ്പോൾ നുഴഞ്ഞുകയറ്റം എന്നുള്ള ഒരു ആശയം ഇനിയുള്ള കാലത്ത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ കണ്ടെത്തുന്ന ഒരു രീതിയാണ് രാജ്യത്തിനുള്ളിൽ, അതായത് ഇന്ത്യക്കുള്ളിൽ ഇന്ത്യക്കെതിരെ ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അത് ഇന്ത്യക്കകത്ത് എന്തെല്ലാം ചെറിയ പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ പോലും അതിനെ ഒരു കലാപത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ പാകിസ്ഥാനിൽ പലപ്പോഴും നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാര്യത്തിലൊക്കെ വലിയ പ്രതിഷേധങ്ങൾ ഇവിടെ ഉണ്ടായി. അതുപോലെ തന്നെ കർഷക സമരം ഒരു ഘട്ടത്തിൽ ഒരു കലാപത്തിലേക്ക് നയിക്കുന്ന രീതിയിലേക്ക് മാറിപ്പോയി. അതിനൊക്കെ ചുക്കാൻ പിടിച്ചത് ഈ പറയുന്ന ഭീകര ഗ്രൂപ്പുകളാണ്. അവർ കണ്ടെത്തിയ ഒരു മാർഗമാണ് ഇന്ത്യക്കുള്ളിൽ നിന്നുള്ള ചെറുപ്പക്കാരെ ഇന്ത്യക്കെതിരെ തിരിക്കുക എന്നുള്ളത്. നമുക്ക് രാജ്യത്തിന് നേർക്ക് വരുന്ന ഒരു ആക്രമണത്തെ നമുക്ക് നേരിടാൻ കഴിയും, പക്ഷെ പിന്നിൽ നിന്ന് കുത്തുന്നതാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത്. അതിനെ പ്രതിരോധിക്കുകയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന വിദ്യാഭ്യാസമുള്ള, മികച്ച വിദ്യാഭ്യാസമുള്ള സമൂഹത്തിൽ നല്ല രീതിയിൽ കഴിയുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന കുറേ ആൾക്കാർ ഈ ഭീകരവാദത്തിലേക്ക് തിരിയുന്നു. ഇപ്പോൾ ഈ ഉമറിന്റെ ഉമ്മയെയും രണ്ട് സഹോദരന്മാരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
അതെ,
ഉമ്മയ്ക്കറിയില്ല ഉമർ ഡോക്ടറാണ് എന്നുള്ള ഒരു വലിയ പ്രൗഡായിട്ട് നിൽക്കുന്ന ഒരു ഉമ്മ ഇന്ന് അവർ തകർന്ന് തരിപ്പണമായി പോയി.
സഹോദരന്റെ ഭാര്യ പറയുന്നത് വളരെ പാവം പിടിച്ച ഒരു വ്യക്തിയാണെന്നാ. കുടുംബം ഇങ്ങനെ വീട് അധികം ആരോടും മിണ്ടത്തില്ല, ഇത്രയും പാവമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ ചാവേറായത്.
ആ ഒരു കുടുംബം ഇനി അനുഭവിക്കാൻ പോകുന്ന വലിയൊരു ഒറ്റപ്പെടലുണ്ട്.
തീർച്ചയായിട്ടും
കാരണം ഒരു ഭീകരവാദിയുടെ അമ്മ അല്ലെങ്കിൽ ആ ഒരു കുടുംബം, അതിനെ സമൂഹം എല്ലാവരും വിശാല മനസ്സോടെ കാണണമെന്നില്ലല്ലോ. അവരെ ഒറ്റപ്പെടുത്തും, അവരെ മാറ്റി നിർത്തും, അത്തരത്തിലുള്ള സമീപനങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനെല്ലാം അവർ തരണം ചെയ്യേണ്ടി വരും, ഫേസ് ചെയ്യേണ്ടി വരും. വലിയ പ്രതിസന്ധിയാണ് ഇനി ആ കുടുംബത്തിനുണ്ടാകാൻ പോകുന്നത്. അവിടെയാണ് ഒരു വനിതാ ഡോക്ടർ ഉൾപ്പെടെയുള്ളവർ ഇതിൽ പങ്കാളികളായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വിവരം പുറത്തു വരുന്നത്. നമ്മൾ മുൻപ് കണ്ടതാണ് ജ്യോതി ശർമ്മ എന്ന് പറയുന്ന, അതാ ഞാൻ പറഞ്ഞു ഇവിടെ മതമല്ല പ്രശ്നം.
അതെ.
ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ആ വ്ളോഗർ അവർ പാകിസ്ഥാന്റെ ചാരപ്രവർത്തനം നടത്തി എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞതാണ്. പഹൽഗാമിൽ അവർ പോയിരുന്നു. പാകിസ്ഥാന് ആക്രമണം, പഹൽഗാമിൽ ആക്രമണം നടത്തുന്നതിന് മുൻപ് ഇവിടെ നിന്നുള്ള വീഡിയോകളും അതുപോലെ തന്നെ ചിത്രങ്ങളും ഒക്കെ കൃത്യമായി, അതായത് പഹൽഗാമിൻ്റെയും ഒക്കെ ചിത്രങ്ങൾ പാകിസ്ഥാനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ സമൂഹത്തിൽ ഉന്നത നിലയിൽ നിൽക്കുന്ന ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനെങ്ങനെ ഭീകര സംഘടനകൾക്ക് സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു ഇന്നും നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്.
അല്ല, ഇതിലിപ്പം ഒരു റിക്രൂട്ട്മെന്റ്, ഇപ്പൊ ജെയ്ഷെ മുഹമ്മദിന്റെ കമാൻഡർമാരുടെ ഭാര്യമാര്, സാമ്പത്തികമായി ദുർബലരായിട്ടുള്ള സ്ത്രീകള്, മാത്രമായി ഈ കൊല്ലപ്പെട്ട ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഇന്ത്യയിൽ നിന്നും അറ്റാക്ക് ചെയ്തിട്ട് കൊല്ലപ്പെട്ട വ്യക്തികളുടെ ഭാര്യമാരെയൊക്കെ ചേർന്നാണ് ഇവരുടെ ഈ വനിതാ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇവരെ ഈ റിക്രൂട്ട് ചെയ്യുന്ന ഇവർക്ക് എന്താ സ്വർഗം കിട്ടും, അതായത് നിങ്ങൾ ഈ ഒരു ആക്രമണം നടത്തുമ്പോൾ നിങ്ങൾക്ക് സ്വർഗം കിട്ടും എന്നുള്ള, കാരണം നമ്മൾ ഈ ആ ഒരു മതത്തിന്റെ ഒരു വിശ്വാസമുണ്ട്, ദൈവത്തിന് വേണ്ടിയിട്ടാണ് അത് പറഞ്ഞ് ബ്രെയിൻ വാഷ്, പ്രത്യേകിച്ച് സ്ത്രീകളെയൊക്കെ, ഇപ്പൊ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ വരുന്നതാണ്, ചാവേറുകളായിട്ട് സ്ത്രീകളുണ്ടെന്നാണ് പറയുന്നത്.
ദൈവത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്നാണ് ഇവർ വിശ്വസിപ്പിക്കുന്നത്.
അപ്പൊ ഇവരെയൊക്കെ ഇത്തരത്തിൽ പറഞ്ഞ് പെട്ടെന്ന് സ്ത്രീകൾ ഇതിലേക്ക് വീഴും. ദൈവം വിശ്വാസം എന്നൊക്കെ പറയുമ്പോൾ സ്ത്രീകൾ പെട്ടെന്ന് കുഴഞ്ഞങ്ങ് വീഴും. അപ്പൊ അത്തരത്തില് പിന്നെ മാത്രമല്ല സ്വന്തം ഭർത്താവിനെ കൊല്ലുക, അല്ലെങ്കിൽ ഇന്ത്യയോട് അത്രയ്ക്ക് വൈരാഗ്യം ഇൻജെക്ട് ചെയ്യുക, ഇങ്ങനെ ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കുകയാണ്. ഈ ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ നിരന്തരം ഇത്തരത്തിൽ ട്രെയിനിങ് നൽകിയിട്ട് ഇവരുടെ മറ്റുള്ള ഫിസിക്കൽ ട്രെയിനിങ് ഒക്കെ ആണുങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെയാണ് നൽകുന്നത്. അപ്പൊ ഇത്തരത്തിൽ ട്രെയിനിങ് ചെയ്ത് അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇത്തരത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അപ്പം ഇതിപ്പം ഈ ഉമർ പോലെയുള്ള ഡോക്ടേഴ്സ് ഇവർക്ക് സാധാരണ രീതിയിൽ പഠിച്ചു വളർന്നേ, ഒരു പക്ഷേ പഠിക്കാൻ മിടുക്കരാണ്, പക്ഷേ ഇതിന് സാമ്പത്തികമില്ല. ഞാൻ ഇടയ്ക്ക് കാസ എന്ന് പറയുന്ന അവരുടെ Facebook പോസ്റ്റിലൊക്കെ കണ്ട് നമ്മുടെ ശ്രീലേഖ IPS പറഞ്ഞിട്ടുണ്ട് അവരുടെ അനുഭവക്കുറിപ്പിൽ, അത് കേരള സ്റ്റോറിയുമായിട്ട് ബന്ധപ്പെട്ടാണ്, ലവ് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം എനിക്കൊന്ന് PC George അടക്കം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് കുഞ്ഞുനാളിലെ ഈ അച്ഛൻ ഉപേക്ഷിച്ച അല്ലെ അമ്മ ഉപേക്ഷിച്ച തീരെ നിവൃത്തികെട്ട കുട്ടികൾ അല്ലെ അനാഥരായിട്ടുള്ള കുട്ടികളെയൊക്കെ ഇവർ ഏറ്റെടുത്ത് വളർത്തും. ആ വളർത്തി മദ്രസ പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ പഠിപ്പിച്ച് അവിടെയും ചില സ്ഥലം, നമ്മൾ എല്ലായിടത്തും അല്ല, ചില ഇത്തരത്തിലുള്ള സംഘടനാ പ്രവർത്തന ഇതിനകത്തും ഇതിനും സൂചനകൾ വരുന്നുണ്ട്. സംഘടനാ പ്രവർത്തനങ്ങൾക്ക് ചില പള്ളികൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നുള്ള. അപ്പൊ അതിൽ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് ഈ മറ്റുള്ള മതവിഭാഗങ്ങളെല്ലാം ശത്രുക്കളാണ് എന്നുള്ള തരത്തിൽ ഇഞ്ചെക്ട് ചെയ്ത് പഠിപ്പിച്ചുകൊണ്ട് ഇവര് കാണാനൊക്കെ നല്ല കുട്ടികളായിരിക്കും. ഇവരെന്ത് ചെയ്യുന്നു, പഠിപ്പിച്ച് ഈ MBBSനും കോളേജുകളിലൊക്കെ പഠിപ്പിച്ചു വിട്ടിട്ട് ഈ ഹിന്ദു കുട്ടി അല്ലെങ്കിൽ മറ്റുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള മറ്റുള്ള മതവിഭാഗങ്ങളിലുള്ള കുട്ടികളെ എന്തുവാണ് റിക്രൂട്ട് ചെയ്യുക, അവരെയും കൂടെ ഇതിനകത്തേക്ക് കൊണ്ടു, അത് സ്നേഹത്തോടെ, അതാണ് ലവ് ജിഹാദ് എന്ന് പറയും എന്ന് ഒരു പക്ഷം പറയുന്നുണ്ട്.
റിക്രൂട്ട് ചെയ്യുക.
പക്ഷെ ഇത് അതിന്റെ മറ്റൊരു വശമാണ്. ഇത്തരത്തിലുള്ള കുട്ടികളെ അതിന് പറ്റിയില്ല, കുറേയൊക്കെ അതിന് വിട്ടിട്ട് ബാക്കിയുള്ളവരെ ഇത്തരത്തിൽ എന്ത് ചെയ്തു ഇവരുടെ സംഘടനയിലേക്ക് എടുക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇവരെ പഠിപ്പിക്കാനുള്ള സാമ്പത്തിക സഹായം നൽകുക, ഇവർക്ക് വേണ്ടുന്ന പണം നൽകുക, അല്ലെങ്കിൽ ഇവരെ ചിലവരെയൊക്കെ ഡ്രഗ് അഡിക്റ്റഡ് ആക്കും, അഡിക്റ്റ് ആക്കിയിട്ട് പണം നൽകുക. അപ്പൊ ഇവര് എന്തിനും തയ്യാറാണ്. അപ്പൊ സ്വന്തം ശരീരം ചാവേറാക്കിക്കൊണ്ട് ഇപ്പൊ ഉമർ ചെയ്തത് എന്താണ്? ഇപ്പൊ ചന്ന ചിന്ന ഒരു കൈപ്പത്തി കിട്ടിയിട്ടുണ്ട്, ഇനി അത് DNA പരിശോധനയ്ക്ക് വിടണം, കൂടെ രണ്ടോ മൂന്നോ വ്യക്തികളും കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് എന്തിനും തയ്യാറാണ്. ഒന്ന്, ഇവര് ജോലി ചെയ്യുന്നത് തന്നെ ഭീകര പ്രവർത്തനങ്ങളുടെ അതിന് ആവശ്യമുള്ള പണത്തിന് വേണ്ടിയിട്ടാണ്. ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്ത് നിറയെ ഉണ്ട്, അതായത് കൂണ് പോലെ ഇങ്ങനെ മുളച്ചു പൊന്തി വരുന്നു എന്നുള്ളതാണ് ആശ്ചര്യം. നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ കാണുന്നതാണ്, ചെറിയൊരു യുദ്ധമാണ്, ചെറിയൊരു രീതിയിൽ തുടങ്ങിയത് എന്തോരം പോരാളികളെയാണ് പിന്നെ കാണാൻ സാധിച്ചത്. അപ്പൊ അവിടെ ഇവിടങ്ങളിലായിട്ട് ഒരുപക്ഷെ കേരളത്തിൽ പോലും അതിന്റെ വേരുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഉള്ളവര് ഇത്തരത്തിൽ പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചെങ്കോട്ട എന്ന തന്ത്രപ്രധാനമായിട്ടുള്ള നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനത്തിലാണ് ഇട്ട് പൊട്ടിച്ചിരിക്കുന്നത്. നാളെ മറ്റെവിടെയൊക്കെ പൊട്ടുമെന്നുള്ളത് നമുക്കറിയില്ല.
അവിടെ ഈ ഡൽഹി തിരഞ്ഞെടുത്തു എന്ന് പറയുന്നതിൽ ഇവർക്ക് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. അതായത് മുൻപ് തന്നെ ജെയ്ഷെ മുഹമ്മദ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് മുംബൈ മോഡൽ ആക്രമണം ഇനിയും ഇന്ത്യയിൽ ഞങ്ങൾ നടത്തുമെന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി ഡൽഹി തിരഞ്ഞെടുക്കുമ്പോൾ, അതായത് ഈ സർക്കാരിൻ്റെ അവർക്ക് വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഡൽഹി പോലെയുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ ക്യാപിറ്റലാണ്, അവിടെ ഒരു ആക്രമണം, അവിടെ വരെ നുഴഞ്ഞു കയറാൻ ഞങ്ങൾക്ക് കഴിയുമെന്നവർ കാണിച്ചു കൊടുക്കുകയാണ്.
അതെ, കഴിയും.
അപ്പോൾ ഞങ്ങളെ വെറും തീവ്രവാദികളാക്കി ഞങ്ങളെ ചിത്രീകരിക്കേണ്ട, ഞങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്ത് എവിടെ വേണമെങ്കിലും കയറാനുള്ള കരുത്തുണ്ട്, അതിന് ഞങ്ങൾ എന്ത് മാർഗവും സ്വീകരിക്കും എന്ന് ഇവർ പറഞ്ഞു കൊടുക്കുകയാണ്. നമുക്കറിയാം, ഇസ്രയേലിൽ ഒരു ആക്രമണം നടന്നപ്പോൾ ആ രാജ്യം നേരിട്ട വലിയൊരു പ്രതിസന്ധിയുണ്ട്. അതായത് ലോകത്തിൻ്റെ മുൻപിൽ നാണം കെട്ടുപോയി. കാരണം ഇസ്രയേലിൽ ഒരു ആക്രമണം നടത്താൻ ആർക്കും കഴിയില്ല എന്നുള്ളൊരു വിശ്വാസമായിരുന്നു അതുവരെ ഉണ്ടായിരുന്നത്. കാരണം അവിടെ അകത്ത് കയറി ഒരു ആക്രമണം, മൊസാദ് പോലെയുള്ള ഒരു ചാര സംഘടനയുടെ കണ്ണുവെട്ടിച്ച് ആക്രമണം നടത്തുക, ഇസ്രയേലിന് ആത്മാഭിമാനത്തിനേറ്റ ഒരു ക്ഷതമായി പോയി അത്. മുംബൈ ആക്രമണത്തിൽ നമുക്കുണ്ടായ അവസ്ഥ അതായിരുന്നു. അതായത് അവിടെ കയറി വലിയൊരു ആക്രമണം, നമ്മുടെ ബിസിനസ് ക്യാപിറ്റലാണ്, ബിസിനസ് മേഖലയാണ് മുംബൈ എന്ന് പറയുമ്പോൾ, അവിടെ കയറി ഒരു ആക്രമണം നടത്തുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു, അപ്പോൾ അവിടുത്തെ സുരക്ഷ എത്രത്തോളമാണ് എന്നുള്ളത് ചോദ്യം ചെയ്യപ്പെട്ടു. ഡൽഹിയിലേക്ക് വരുമ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. എവിടെ പോയി നിങ്ങളുടെ സുരക്ഷാ സംവിധാനങ്ങൾ എന്നുള്ളൊരു ചോദ്യം ചെയ്യലാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ നാണം കെടുത്തുക, ഇവിടെ രാഷ്ട്രീയപരമായി ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ള ഒരു നീക്കവും അതിന് പിന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ വ്യക്തമാക്കണം.
അതെ,
അതുകൊണ്ടാണല്ലോ ഇന്നിപ്പോൾ കൃത്യമായി ചോദ്യം വന്നിട്ടുണ്ട് കേന്ദ്ര സർക്കാരിന് നേരെ, എവിടെ പോയി നിങ്ങളുടെ സർക്കാർ സംവിധാനങ്ങൾ?
അല്ല, പഹൽഗാം വന്നപ്പോഴേ ഇത്തരത്തിലുള്ള ചോദ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ബീഹാറിലെ ഇന്ന് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പാണ്. കൃത്യം നോക്കിക്കോണം, ആ ഒരു ഡേറ്റ് അനുസരിച്ച് സ്ഫോടനം ഉണ്ടായത്.
സ്ഫോടനമുണ്ടായോ?
ഇതിപ്പോൾ നമ്മുടെ രാജ്യത്തിന് നേരെ നമ്മൾ ചോദിക്കുന്നത് പോലെ തമ്മിലടിക്കാനുള്ള ഒരു മറ്റൊരു തന്ത്രവും കൂടിയാണ്. രാഷ്ട്രീയക്കാർ തമ്മിൽ തമ്മിലടിക്കുക, അതിലേക്ക് ശ്രദ്ധ തിരിക്കുക.
മതവിഭാഗങ്ങളെ തമ്മിലടുപ്പിക്കുക എന്നുള്ളൊരു
അതെ, ഇതിനിടയിൽ അടുത്ത സ്ഫോടനം ഉണ്ടാക്കുക. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും, എവിടെയൊക്കെ പതുങ്ങിയിരിക്കുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ രാജ്യവ്യാപകമായിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചാവേർ ആക്രമണം എന്ന് പറയുമ്പോൾ ആരും ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല, ഞങ്ങളാണ് ചെയ്തതെന്നുള്ള ഒരു തീവ്രവാദ ഗ്രൂപ്പും ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഏതായാലും മുനീർ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാനിൽ വ്യോമത്താവളം അടക്കം അവിടെ നിരവധി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് അവർക്ക് കൃത്യമായിട്ട് ഒരിക്കൽ കിട്ടിയത് കൊണ്ട് അവർക്ക് അറിയാം ഇനി ഏത് തരത്തിലാണ് ഇന്ത്യ
പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വ്യോമതാവളങ്ങൾ അടിച്ചു. അല്ല, അത് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ വെടിനിർത്തൽ വന്ന സമയത്ത് ഇന്ത്യ പറഞ്ഞിരുന്നു ഇത് അവസാനിച്ചിട്ടില്ല, ഇന്ത്യക്ക് നേരെ ചെറിയൊരു ആക്രമണം ഉണ്ടായാൽ അതിന് ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള തിരിച്ചടിയായിരിക്കും പാകിസ്ഥാൻ നേരിടാൻ പോകുന്നത്. അതുകൊണ്ടാണ് തൊട്ടടുത്ത നിമിഷം അതിർത്തികളെല്ലാം അടച്ചുപൂട്ടിയിട്ടുണ്ട്.
അടച്ച്. അതെ അതെ അതെ. ഏതായാലും ഈ പറയുന്നത് പോലെ ഇന്ന് മോദി നമ്മുടെ പ്രധാനമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്, ഇത് എന്തായാലും ഇതിന്റെ റൂട്ട് കണ്ടെത്തി കഴിഞ്ഞാൽ തിരിച്ചടിക്കും എന്നുള്ളത്. മറ്റേതെങ്കിലും തരത്തിലുള്ള ഭീകരവാദ സംഘടനകൾ ഇതിനകത്തുണ്ട് അല്ലെങ്കിൽ ശത്രുരാജ്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചടിക്കും എന്നുള്ള പരോക്ഷമായിട്ട് തന്നെ നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. അത് അടിക്കും, അത് സ്വാഭാവികം. അതുകൊണ്ടാണല്ലോ മുനീർ ഇപ്പോൾ പ്രാണവേദനയും കൊണ്ട് നെട്ടോട്ടം ഓടി എല്ലാം റെഡ് അലർട്ട് ആക്കിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും അതിനു വേണ്ടുന്ന ഇത് മാത്രമല്ല, അവരുടെ സേനകളെയൊക്കെ സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വരുന്ന സൂചനകൾ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കറിയാം ഈ കള്ളൻ പാളയത്തിൽ തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഏതായാലും ഉമർ മരിച്ചു, മരണപ്പെട്ടു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇനി മറ്റുള്ള രണ്ടുപേരെ, അതായത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഈ സ്ത്രീ സംഘടന, ഈ ഡോക്ടർ ഉണ്ടല്ലോ, ഫരീദാബാദിൽ നിന്നും ഈ അറസ്റ്റിലായിരിക്കുന്ന ഡോക്ടർ, വനിതാ ഡോക്ടർ ഉൾപ്പെടെ, അതായത് ഷഹീൻ ഷാഹിദ് ഉൾപ്പെടെ അവരിൽ നിന്നൊക്കെ നിരവധി മൊഴികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മളൊക്കെ ഞെട്ടിക്കുന്ന തരത്തിലും. അപ്പൊ സ്ത്രീകളും ഉണ്ട് എന്നുള്ളത് അറിയുമ്പോൾ നമ്മളൊക്കെ സൂക്ഷിക്കേണ്ടിയിരിക്കും. നമ്മുടെയൊക്കെ തൊട്ടടുത്ത് വളരെ സാധുവായിട്ട് നമ്മൾ കാണുന്ന വ്യക്തികളൊക്കെ, അല്ലെങ്കിൽ ഡോക്ടർ എന്നുള്ള ലേബലിൽ, അല്ലെങ്കിൽ വലിയ വലിയ പദവിയിലിരിക്കുന്ന ലേബലിൽ കാണുന്ന വ്യക്തികളൊക്കെ എന്താ ഒന്ന് ആലോചിച്ച്, മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്തിരുന്നത്, ബയോഡേറ്റ എല്ലാം കൊടുത്തിട്ടായിരിക്കും ഇത്തരത്തിൽ ടെസ്റ്റുകളൊക്കെ പാസ്സായിട്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ജോലിക്ക് കയറുന്നതിന് മുമ്പ് പഠനവും അങ്ങനെ ആയിരിക്കുമല്ലോ. ഇതൊന്നും അറിയാതെ വർഷങ്ങളായിട്ട് നീണ്ടിരിക്കുന്ന ഓപ്പറേഷനാണ് ഇവരുടെ. ഇന്നും ഇന്നലെ കൂണുപോലെ പൊട്ടി മുളച്ചതല്ല, വർഷങ്ങളായിട്ട് എടുത്ത് പ്ലാൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് വന്നിട്ടുള്ള ഇതുപോലുള്ള എത്ര പേര് നമ്മുടെ രാജ്യത്ത് ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.